ആ, നല്ല മസലുകൾ. ഈ ജിംനി ക്ഷേത്രത്തിൽ സ്ഥിരമായി പോകാറുണ്ടോ?
അങ്ങടെ അമർത്തി തടകണ്ട രാജാക്കണ്ണേ, നീ ഞങ്ങളുടെ അടിമയല്ലേ? ഇത് കഴിഞ്ഞിട്ട് വിറകീറാണല്ലോ.
ഇനി മുതൽ ഇവന്റെ പേര് രാജാക്കണ്ണെന്നല്ല, അടിമക്കണ്ണെന്നാണ്. എടാ അടിമക്കണ്ണെ, നീ എങ്ങനെയാടാ ഇവിടെ എത്തിയത്?
ഓ, അതൊരു ദുരന്ത ലവ് സ്റ്റോറിയാണ്.
ലവ് സ്റ്റോറിയാ?
അതെ, എനിക്കൊരു അമ്മാവന്റെ മകളുണ്ടായിരുന്നു, എൻ്റെ മുറപ്പെണ്ണ് മഹാലക്ഷ്മി. എനിക്ക് ഈ വിശപ്പിന്റെ അസുഖമുള്ള ആളാണേ. ഒരു ദിവസം അമ്മാവന്റെ വീട്ടിൽ ചെന്ന എനിക്ക് ഇച്ചിരി മീൻ കൂട്ടി ചോറിനൊന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി മാർക്കറ്റിൽ മീൻ വാങ്ങാൻ പോയതാ മഹാലക്ഷ്മി ഒരു തമിഴ് ലോറി ഇടിച്ച് മരിച്ച്.
എന്നിട്ട്
എന്നിട്ട് എന്ത് ചെയ്യാൻ, അമ്മാവന്റെ വീട്ടിൽ കുറച്ച് ഉണക്കമീനുണ്ടായിരുന്നു. അതുകൊണ്ട് ചോറുന്ന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്.
ശവം
പക്ഷെ മഹാലക്ഷ്മിയുടെ മരണത്തോടു കൂടി അമ്മാവൻ തളർന്ന് കിടപ്പിലായി. അതോടെ ആ കുടുംബത്തിന്റെ ചുമതല മുഴുവൻ എന്റെ ഈ തോളിലായി. അതെനിക്കിഷ്ടമില്ല. അന്ന് രാത്രി അമ്മാവന്റെ പെട്ടിലെ കാശടിച്ച് ഞാൻ സ്ഥലം വിട്ട്. ഞാൻ ചെയ്തത് തെറ്റാണോ? തെറ്റാണോ?
പോയി തടകടാ പോത്തെ.
എടാ അടിമക്കണ്ണെ, എങ്ങനെയുണ്ടാ നമ്മുടെ ആ തേവാത്തി?
എന്തോ?
എങ്ങനെ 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 എങ്ങനെ?
ചുമ്മാതെ അറിയാൻ വേണ്ടി ചോദിച്ചാണ്. തേവാര മകളെ
ആ, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷെ അവളുടെ കയ്യിലൊരു വൃത്തികെട്ട സ്വഭാവം ഉണ്ടെന്ന്.
തീട്ട സ്വഭാവം
ആ, ആരെങ്കിലും അവളെ കുളിക്കോർത്ത് ഒളിഞ്ഞു നോക്കിയാ മൊഹടിച്ച് പൊട്ടിക്കോന്നേ. ഒരു ദിവസം എനിക്ക് ഇട്ടിട്ട് കിണ്ണിട്ടിട്ടേ എന്റെ മറുക തെറിച്ചു പോയതാണ്.
എന്നിട്ട് രണ്ടാമത് മുളച്ചു വന്നാണത്.
ഏ, ഇത് ഞാൻ ഒരു ഉണക്കമുന്തിരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കണേണ്.
എന്നൊരു കാര്യം ചെയ്യ്, ഇപ്പുറത്തൊരു കശുവണ്ടി പരിപ്പും കൂടി മേടിച്ച് ഒട്ടിച്ചു നോക്ക്.
അതൊക്കെ ഭയങ്കര ബോറായിരിക്കും ഉണക്കമുന്തിരി കളയാനാ.
അതെടുത്ത് മാറ്റടാ.
അപ്പൻ്റെ അടുത്ത് ഞാൻ കൊടുത്തയച്ച വീടിന്റെ ഡോക്യുമെന്ററി കിട്ടിയല്ലേ?
നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയേണ്ടതെന്ന്.
ഛേ, thank you ഒക്കെ പറയേണ്ട അന്യരോടല്ലേ. നിങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കാനാ ഞാൻ ഈ പാടൊക്കെ കഴിച്ചത് തന്നെ. ഒന്ന് ചിരിച്ചേ, ചിരിക്കുന്നേ മതി. എന്നും കുട്ടിയുടെ മുഖത്ത് ഈ മ്ലേച്ഛത കണ്ടാ മതി. എടാ നീ ഏറ്റല്ല.
ഏറ്റെന്ന് പറഞ്ഞില്ലേ?
അപ്പാ നേരെ സന്ധ്യയായി, വേഗം വന്ന് കള്ളു കുടിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കിയേ.
ഇന്നത്തെ റേഷൻ കഴിഞ്ഞല്ല, പിന്നെ എന്താടാ ഒരു ബോണസ്?
അപ്പനൊന്ന് വേഗം വാപ്പ. അവൻ എത്ര നേരമായി കിടന്ന് വിളിക്കണത്.
ഉം ഇന്നെന്താണ് രണ്ടും ഒറ്റക്കെട്ടാണല്ല.
ഞങ്ങൾ എന്നേ ഒറ്റക്കെട്ടാണ്. പത്തും പന്ത്രണ്ടും വയസ്സുള്ളപ്പോ അനാഥാലയത്തിൽ നിന്ന് ചാടിയത് തന്നെ ഒരു കെട്ടുമായിട്ടാണ്. അങ്ങനെയല്ലേ കടത്തിനെ കിടന്ന് അപ്പനെ കെട്ടിയത്.
അന്ന് മുതൽ കട്ടും ഓട്ടിച്ചും കള്ളു മേടിച്ചു വന്ന അപ്പനെ ഞങ്ങൾ ഇത്രയും വളർത്തി വലുതാക്കി. എന്നിട്ട് ഞങ്ങളുടെ ജീവിതത്തെ കുറിച്ച് അപ്പം വല്ലപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ?
ചങ്കിക്കുത്തുന്ന വർത്താനം പറയരുത്. നിന്റെയൊക്കെ ജീവിതത്തിൽ എന്താണ് ഒരു കുറവ്? സ്വന്തമായിട്ട് ഫ്രീ ആയിട്ട് നല്ല ഒന്നാം തരം ഒരു അപ്പൻ, ഇനി അമ്മ വേണോടാ? ഓ, ഇനി എനിക്ക് കേട്ടാൻ വയ്യ. എന്റെ മേരിക്കുട്ടിയുടെ ആത്മാവിന് പിരാന്ത് പിടിക്കും.
അപ്പ അതല്ലപ്പ, അവനൊരു കൂട്ട് വേണോന്ന്.
പിന്നെന്താ? എടാ, അവന് കൂട്ടല്ലേ നീ?
ഏ അയ്യേ
നിനക്ക് കൂട്ടവൻ, നിങ്ങക്ക് കൂട്ടി ഞാൻ, പിന്നെന്ത് പുതിയ കൂട്ട്?
അതല്ലപ്പ, അവനെ ഒരേ കുഞ്ഞിക്കാല് കാണണോന്ന്.
ആ,
എനിക്ക് വയ്യ.
അത്രയുള്ള.
ആ
നാളെ അങ്കനവാടി വിടുമ്പോ അപ്പന്റെ മക്കൾ അപ്പന്റെ കൂടെ വാ.
ഏ
എത്ര കുഞ്ഞിക്കാല് മോന് കാണണം, അപ്പൻ കാണിച്ചു തരായേ.
അപ്പനെന്ത് കോപ്പാണ് ഈ പറയണത്?
എന്താടാ?
അപ്പ ഇവനെ പണിക്കരുടെ മോളാടെ ഒരു ഡിങ്കോൾഫി
ആ ആ മോളാട് ഡിങ്കോൾഫിയ. അതെന്താണ്?
ലപ്പേ ലപ്പ്
ഇവരിലെപ്പാണെന്നാര് പറഞ്ഞു?
അവൻ പറഞ്ഞു.
അവൻ നിന്നാണ് പറഞ്ഞെന്നുള്ളത് നേരാണാ?
പിന്നല്ലാതെ
പന്നി കൊല്ലുവാ പിശാചേ.
അപ്പ അപ്പൻ എന്താ അതിക്രമോടി കാണിക്കണത്? വാങ്ങാട്.
എടാ, അവൻ അങ്ങനെ ദുരുദ്ദേശമുണ്ടെങ്കിൽ ആദ്യം എന്നോട് വേണ്ടേ പറയാൻ? പിന്നെ ഞാൻ എന്തിനാണ് അപ്പന്റെ കുപ്പായി വിട്ടാണ് നടക്കണത്? അവന്റെ അപ്പൻ തൊമ്മൻ നീയല്ലല്ല, ഞാനല്ലേ? നീ കേട്ടതിന്റെ എച്ചിലേക്ക് ഞാനെന്താണ് പട്ടിയാ?
അതല്ലപ്പ, അത് അപ്പനോടുള്ള റെസ്പെക്ട് കൊണ്ട് പറയായിരുന്നാണ്.
നേരാണോ?
പിന്നല്ലാതെ മക്കളുടെ പ്രേമം അപ്പന്മാരോട് പറയാൻ നോക്കുക.
സത്യമാണോ?
ആ
ഡാ ഇരിയടാ പട്ടി, ചേരുന്നേക്കടാ പന്നി. സത്യം പറഞ്ഞോണം, നിന്റെ പറയാൻ ഒറിജിനലാണോ അതോ കുന്നംകുളമാണോ?
ഒറിജിനല.
ഏ
അപ്പനെ ഒന്ന് പണിക്കരേട്ടനുമായിട്ട് രഹസ്യമായിട്ട് സംസാരിക്കണം.
ഈടാ അപ്പൻ എന്തിനാണ് പണിക്കോട് രഹസ്യമായിട്ട് സംസാരിക്കണത്? നീ എന്താ പെണ്ണ് പിടിക്കാൻ പോണോ? അപ്പൻ നാളെ പോയി പരസ്യമായിട്ട് ചോദിക്കും എന്താപ്പാ?
ഏയ് അതൊന്നും വേണ്ട, നാളെ നമ്മള് പരസ്യമായിട്ട് ചോദിക്കുന്നു.
പിന്നെ
ഇതാണ് പറയണത്, കല്യാണം കഴിച്ച പെൺപിള്ളേര് നെറ്റിയിലെ ഹൈവേല് കുങ്കുമം കൊണ്ട് റിഫ്ലക്ടർ ഒന്ന് അതാവുമ്പോ ലൈറ്റ് അടിക്കുമ്പോ ഛേ സൈറ്റ് അടിക്കുമ്പോ നേർവഴി കാണായിരുന്നു. ഇനി തേവര് സിഗ്നൽ കാണിക്കാതെ ആ പെണ്ണിന് ജീവിതമുണ്ടോ?
ചെമ്മീനിലെ സത്യന് ശീലമാകണമെന്നായിരുന്നു എന്റെ മോഹം. എല്ലാവരും കൂടി എന്നെ പരീക്കുട്ടിയാക്കി കളഞ്ഞിട്ടാ.
സംഘടിക്കരുത് ചേട്ടൻ, സംഘടിച്ച ഞാൻ സംഘടിക്കും. പരീക്കുട്ടിയെ നല്ലത്. പരീക്കുട്ടി ആവുമ്പോ അവസാനം ചാവെങ്കിലും കരക്കടിയും. സത്യനെ കോമ്പസ്രാവ് ഉണ്ടാവൂലേ? ജോസ് ജോസ് ജോസ്.
ആര്?
എന്താടാ ഇത്?
ആ ചെമ്പൻ കുഞ്ഞെത്തി.
അടിച്ചിന്റെ കാരണക്കലി ഞാൻ തകർക്കും. അപ്പന് വാങ്ങാൻ പറഞ്ഞ ബ്രാൻഡി കുടിച്ചു വന്നിരിക്കണം മദ്യപാനി.
അപ്പനുള്ള കോപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതെല്ലാത്തിന് നിന്റെ അപ്പനെ കണ്ണിലൊഴിക്കാനാ? ഓ പുല്ല്,
നിങ്ങൾക്കൊന്നും അറിയില്ല, എന്റെ നെഞ്ചിപ്പൊ കുത്തിപ്പൊളിച്ച അലമാര പോലെ. നിന്റെ തേവരെ കൊല്ലൂടാ പന്നി.
വേണ്ട ഉണ്ണി വേണ്ട
ആ പണിക്കരനെ ഒളിച്ചു പോയ മോനെ ഞാൻ കൊല്ലും. എന്നിട്ട് കുടിച്ചു കുടിച്ച് ചങ്ക് പൊട്ടി ഞാൻ ചാകും.
ഇങ്ങനെ പോയാ നീ എന്റെ കൈ കൊണ്ടേ ചാകത്തുള്ളൂ. ദേ ഇന്നത്തോടെ എന്റെ മോൻ കുടി നിർത്തിയില്ലെങ്കിൽ ഇങ്ങനൊരു മോനെ പെറ്റിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കും.
എന്നാ ഒരു കാര്യം പറയട്ടെ, ഇന്നത്തോടെ മോൻ കൂടി നിർത്തി.
ആ
പക്ഷെ ഇന്ന് മുതൽ ഞാനാ അപ്പൻ, അപ്പൻ എന്റെ മോനും.
ഏ
മോനെ തൊമ്മ, തൊമ്മക്കുട്ട, കുട്ട.
എടാ ശിവ, ഒന്നിങ്ങോട്ട് വന്നേ, അല്ലെങ്കിൽ ഇവനെന്നെ മോനാന്ന് പറഞ്ഞ് പിടിച്ച് കാലേരിച്ച് മുള്ളിക്കും.
കുട്ടാ, എന്ത് ചെയ്ത് പ്രായമുള്ളവരെ കാലിരുത്തി മുള്ളിക്കാമോ? കാലിന് രോഗം വരില്ലേ? കാലിഫോർണിയ.
എന്താടാ ഒരു പുതിയ അഭ്യാസം? നിരാശാകാമുകന്റെ വേഷവും കെട്ടി വെള്ളമൊഴിച്ച് നടന്നാലുണ്ടല്ലോ ചവിട്ടി ഊരമറിച്ചുകളെ ഞാൻ. എടാ ഇത്രയും കാലം ജീവിച്ചൊരു പെണ്ണില്ല അതില്, നീ അങ്ങോട്ട് ജീവിക്കാൻ ഒരു പെണ്ണ് വേണ്ട. വളർന്ന് ആകാശം മുട്ടിയപ്പോഴാണ് അവൻ്റെ ഒരു പെണ്ണന്വേഷണം. പോടാ പോയി കിടന്നുറങ്ങ. എടാ പോയി കിടന്നുറങ്ങ.
പാവം, അവൻ ഒരുപാട് ആഗ്രഹിച്ചല്ലേ, നല്ല വിഷമം കാണും അവന്.
തേവരുടെ മോളുടെ കല്യാണം കഴിഞ്ഞ ചെലപ്പോ തേവര് കഴിഞ്ഞതൊക്കെ മറക്കും. അല്ലാത്തടത്തോളം കാലം ഒന്നിനും സമ്മതിക്കൂല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങ. ഓ തമിഴാണല്ലേ. ഇങ്ങേ ഇങ്ങ വാ പോത്തെ. ആ ഇങ്കാട്.
ഡോ, തനിക്കെന്താ ചെവി കേട്ടൂടെ?
എനിക്ക് ചെവി കേട്ട് എന്ത് കാര്യം? ഈ പോത്തിന് മനസ്സിലാകണ്ടേ? അല്ലേലും ചില പോത്തുകൾ അങ്ങനെയാണ്, മറ്റുള്ളവരെ ജീവിതവും വഴിയും മുടക്കി അങ്ങനെ നിൽക്കും. ഇപ്പൊ പാറുവിന്റെ കാര്യം തന്നെ എടുക്ക്. പണ്ടെങ്ങാണ്ടൊരു കല്യാണം മുടങ്ങിപ്പോയെന്നും പറഞ്ഞ് ഇപ്പൊ കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുകയല്ലേ. ഇപ്പോഴും നല്ല പ്രായത്തിൽ തന്നെയാണ്. നമുക്കിവിടെ ഇനി ആലോചിക്കാൻ കേട്ടാ. ഈ തിരുപ്പതി മൂപ്പനാർ മൂപ്പനാരെന്ന് കേട്ടണ്ട, നമ്മുടെ തേവാരകളൊക്കെ വലിയ പുള്ളിയാ. അയ്യാക്കൊരു മകനുണ്ട്, ഒരു ആറാറര അടി പൊക്കത്തൊരു പീസ്. ഇൻട്രസ്റ്റ് ഉണ്ടേ പറ, നമുക്ക് ആലോചിക്കാം.
എന്നെ കല്യാണം കഴിപ്പിക്കാൻ ഇയാൾക്കെന്താ അത്ര നിർബന്ധം?
അയ്യോ, നീ പെറ്റ് കിടക്കണ കാണാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല. നീ ഇങ്ങനെ നിൽക്കണ കാരണം ഒരുത്തി ജീവിതം മുട്ടി നിൽക്കുകയാണ്. അവിടെ കഴുത്തി താലി കെട്ടിയാ കെട്ടിയവനെ തേവര് തട്ടുവന്ന്. എങ്കിയാ കാണണമല്ല. എന്റെ കൂട്ടുകാരൻ അവളെ കെട്ടാൻ പോയാണ്. ഉം
അതങ്ങനെ എളുപ്പത്തിൽ നടക്കൂന്ന് കരുതണ്ട. ഒരിക്കൽ താലി കെട്ടിയവൻ ജീവിച്ചിരിക്കുമ്പോ അവൻ രേഖാമൂലം ബന്ധം വേർപെടുത്താതെ മറ്റൊരാളെങ്ങനെയാ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നത്?
തേവാര് താലി കഴിക്കാൻ പറഞ്ഞപ്പോ അഴിച്ച കൊഞ്ഞാണനല്ലേ അവൻ. ആ ബന്ധം അതോട് തീർന്നു. പിന്നെ എന്ത് രേഖ? അല്ല, പിന്നെ പാറൂന് നിർബന്ധമാണെങ്കിൽ അതും ഒപ്പിക്കാം. അവന്റെ ഏഴാം വാരി നോക്കി ഒരു നാല് വെടിവഴിപാട് കഴിച്ചാ ചുമന്ന കളറുള്ള രേഖ തന്നെ ഒഴുകി വരും. പാറു വണ്ടി വിട്. എന്ത് കാണാൻ നിൽക്കടാ പോത്തുകളെ, പോ. നീ എന്തിനടാ ഈ കതിനാ വെടി കെട്ടിച്ചിരിക്കണത്?
ഞാൻ എന്റെ അച്ഛനെ കുറിച്ച് ഓർത്ത് ചിരിച്ചതാ.
ഏ
അച്ഛനൊരു വെടിക്കെട്ട അപകടത്തിലാ മരിച്ചത്. എന്താ ചെയ്യാ, അച്ഛൻ്റെ ഒരു കാര്യം.
സാറേ, സാറാണാ സാറേ ഗുണശേഖരൻ സാറ്?
അയ്യോ, കൊണശേഖരനല്ല, ഗുണശേഖരൻ. ഗു ഗു കുമാര സംഭവത്തിന്റെ ഗു.
ഓ, കുമാരന്റെ മുമ്പിലുള്ള ഗു.
കുമാരന്റെ പിന്നിലല്ലേ ഗു.
ഓ, നമ്മൾ തമ്മിൽ എന്തിനാ തർക്കം? നമുക്ക് സാറിനോട് നേരിട്ട് ചോദിക്കാമല്ല.
ആ
സാറിന്റെ മുമ്പിലാണോ ഗു, പിമ്പിലാണോ ഗു?
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
ശരിയാ, നമ്മളിവിടെ ഗു അന്വേഷിച്ച് വന്നല്ലല്ല സാറേ.
ഏ
സാറിനൊരു ഗുണമുള്ള കാര്യം ചെയ്യാൻ വന്നതാ.
ചില്ലറ വല്ലോം തടയുന്ന ഏർപ്പാടാണോ?
ചില്ലറയേക്കണ്ട സാറേ, കാര്യമായിട്ട് തന്നെ തന്നേക്കാം. കേട്ടുണ്ടോ?
ഓ
എന്താ കാര്യം?
അതിപ്പോ ഇവരാരും അറിയണ്ട, അറിഞ്ഞാ അവർക്കും കൂടെ കൊടുക്കേണ്ടി വരും. സാർ വാ.
ഓ ഓ പന്നി മലർത്തുകയായിരിക്കും.
അതെ.
ഓ, ഏതായാലും കളി മുടക്കണ്ട. നൂറ്റൻപത് അകത്ത്.
ഇതെന്താ ഇത്?
ഗ്ലാസ് മാറ്റി വെച്ചതാ.
ഞാൻ സാറിനെ കുറെ ദിവസമായിട്ട് അന്വേഷിച്ച് നടക്കാണ്, ഇപ്പോഴാണ് ഒത്തു കിട്ടിയത്. വാ.
ആ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്
ഗുണശേഖരന് കിട്ടേണ്ടതാ.
ഗുണശേഖരന് കിട്ടുന്നുണ്ടല്ലോ. എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
പോട്ടെ.
ഉം.
പണിക്കരെ മകളെ വേറെ ആരും കല്യാണം കഴിക്കുന്നതിൽ യാതൊരു എതിർപ്പില്ലാന്ന് മറ്റേ ചെറുക്കൻ എഴുതി തന്ന കടലാസായത്.
ഇതില് വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടല്ല. ഇനി ആ പെങ്കൊച്ചന്റെ കല്യാണത്തിനൊന്നും മറ്റവനെ എഴുന്നള്ളിച്ചോണ്ട് വരാതിരിക്കാൻ വേണ്ടിയാ. ഇനി പണിക്കര മോളെ കല്യാണം കഴിക്കാൻ പോണത് എന്റെ സത്യനാ. എന്റെ കൂടെയുള്ള മറ്റവൻ താടി താടി. ഇനി പഴയതുപോലെ അത് മുടക്കാനോ താറുടുപ്പിക്കാനോ അങ്ങോട്ട് വന്ന വരുന്നവനെ എല്ലാത്തിനെയും വെട്ടുനുറുക്കി കഷണങ്ങളാക്കി സാമ്പാർ വെച്ച് ഇലയിൽ വിളമ്പും ഞാൻ. സേമിയ പായസോട്ടി വിളയും. സുലാൻ വാടാ. നീ എന്താടാ ചാണാൻ ചവിട്ടിയ പോലെ നടക്കണത്?
ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞാലേ ഇതുപോലെ നടക്കണം. ലൂസ് മോഷൻ ആ ഇതുപോലെ നടന്നാ മതിയാ?
മര്യാദ കിടക്കടാ.
സമാനോ ഇപ്പൊ?
ഞാൻ ഈ നാട്ടില് വന്ന പിന്നെ ഇതുപോലൊരു വിളവെടുപ്പ് ഇതാദ്യ. തൊമ്മച്ചനെയും മക്കളെയും ഈ മണ്ണിലേതായാലും ശരിക്കങ്ങ് ഇഷ്ടായിട്ടുണ്ട്.
ഏത് മണ്ണിനും തൊമ്മനെ ഇഷ്ടമാണ്. എന്നും വെള്ളമടിച്ച് മണ്ണിൽ കിടപ്പാണല്ല.
അതേടാ, തൊമ്മൻ വെള്ളമടിച്ച് മണ്ണി കിടക്കും. പക്ഷെ ആ ലെവലിൽ തൊമ്മൻ താഴെ പോയിട്ടുണ്ടോ? അതാണ് തൊമ്മന്റെ കൺട്രോളിങ്സ്.
പോയ കാര്യം എന്തായി?
എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് തീർത്തിട്ടാ വന്നത്. ഇനി ഒരു മുഹൂർത്തം കുറിക്കേണ്ട കാര്യമുള്ളൂ. അല്ല, നമ്മുടെ അവശകാമുകനോട് പോയി ഈ സന്തോഷ വാർത്ത അവനൊന്ന് അറിയിക്കണമല്ല.
അവനെ ആടിനെ തീറ്റിക്കാൻ പോയിരിക്കുക.
ആഹാ,
ആ സംഭവത്തിന് ശേഷം സത്യേട്ടൻ രമണനായി മാറിയിരിക്കുക. കയ്യിൽ ഫ്രൂട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. രാവിലെ ആടിനെ തീറ്റിക്കാൻ പോയാൽ വൈകുന്നേരം ആവുമ്പോൾ ആടി ആടി തീറ്റി തീറ്റി വരും. അല്ല, ആ ശിവേട്ടൻ പണ്ടാറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ, ഈ മനുഷ്യന്മാരൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഈ ആടിനെ തീറ്റിച്ചിരുന്നത് ആരാണ്?
അത്
ആ ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറ അങ്ങട്. ആ ഛേ, ഞാനത് ചോദിക്കരുതായിരുന്നു.
ചിരിക്കണ്ട. ആ പെങ്കൊച്ചിന് അങ്ങനെ പറയാൻ തോന്നിയത് നിന്റെ ആയുസിന്റെ ബലം. അല്ലെങ്കിൽ ഇരുപത്തി ആറ് പീസായിട്ട് ചേമ്പലക്കകത്ത് പൊതിഞ്ഞേനെ. എടാ, അവൾ എന്റെ മോളായിരുന്നെങ്കിൽ നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടത്തില്ലായിരുന്നു.
അപ്പാ, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുന്നു, അപ്പ ഞങ്ങളുടെ അപ്പനാ അതാ തേവരുടെ അപ്പനാ?
എടാ, നീ എന്തൊക്കെ പറഞ്ഞാലും ആ പെങ്കൊച്ചിന്റെ കഴുത്തിൽ കൊണ്ടുപോയി കൊലക്കയറിട്ടത് പോക്കിർത്തരമായി പോയി. എന്ത്
അതായത് സത്യേട്ടൻ ഈ ഊമകളുടെ ഭാഷയിൽ പറയുന്നത് ആ പെൺകുട്ടിയുടെ കയ്യിൽ ഇരിപ്പിന് ഇതൊന്നും പോരാ എന്നാണ്. ഓക്കെ,
നിർത്തടാ, മിണ്ടായില്ലടാ ഊമശാവമേ. സ്പീക്കർ കത്തിപ്പോട്ടും കിടന്ന് നിലവിളിക്കുകയാണ്.
സൂക്ഷിക്കണം, ഇനിയിപ്പോ തേവരടങ്ങിയിരിക്കും തോന്നുന്നില്ല.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ. പണ്ട് ഇതുപോലെ തല്ലുകൊണ്ട് ചാവക്കാട് ആശുപത്രി ചോര തൂറി കിടന്ന പോലെ കിടന്നാലേ അവന് സമാധാനമാവൂ.
ഞാൻ ചായ എടുക്കാം.
ഓ, ഈ നേരത്തെ ചായ കുടിച്ചാ പിരിയും.
അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് സത്യേട്ടൻ ചോര തൂറി കിടന്ന കഥ.
ആ വിടറാ. മാതാവേ, ദേ മീശത്തേവര് വരുന്നുണ്ടടാ.
ചങ്കുറപ്പുള്ള ആണുങ്ങളെ ഈ തേവർക്ക് ഇഷ്ടം തന്നെയാ. ഞാൻ ഈ മണ്ണിൽ വന്ന എല്ലാം നേടിയതും ഇതേ ചങ്കുറപ്പ് കൊണ്ട് തന്നെയാ. ആരുടെ മുമ്പിൽ ഞാൻ ഇന്നേ വരെ തോറ്റു കൊടുത്തിട്ടില്ല. ഇതൊരു തോൽവിയായിട്ട് ഞാൻ കാണുന്നുമില്ല. എൻ്റെ മോളുടെ ജീവിതം അത് മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. അവള് ഒരു ജീവിതമില്ലാതെ നിൽക്കുന്ന കണ്ടിട്ടാ ഭ്രാന്ത് പോലെ ഞാൻ ഓരോന്ന് ചെയ്തു കൂട്ടിയത്. ഇപ്പോ അവളുടെ ഇഷ്ടത്തോടെ അവൾ ഒരാളെ കണ്ടെത്തുന്നെങ്കിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാ. പക്ഷേ തേവരുടെ മകളുടെ വിവാഹം ഇങ്ങനെ നടന്നാ പോരാ. ഊരുമര്യാദയും ആചാരവും അനുസരിച്ച് ഒരു കോവിൽ തിരുവിഴ മാതിരി നാടറിഞ്ഞ് നടത്തണം. എൻ്റെ മകളുടെ മാത്രമല്ല, ഒപ്പം പണിക്കരുടെ മകളുടെ വിവാഹം. എന്താ പണിക്കരെ? എന്താ തോമൻ?
എല്ലാ അണ്ണാച്ചിയുടെ ഇഷ്ടം.
ഉം.
ഇപ്പോഴാ മനസ്സിനൊരു സമാധാനായത്.
അല്ല തോമനെങ്കിൽ ഈ കല്യാണം അങ്ങനെ ചടപടാന്ന് ധൃതി പിടിച്ച് നടത്തണോ?
ഏ എന്താടാ?
അല്ല, ഈ ശിവേട്ടനും സത്യേട്ടനും കല്യാണത്തിനുള്ള പ്രായമായോന്നൊരു സംശയം.
എടാ സൂപ്പർ ലോട്ടോ അടിച്ചിട്ട് നിന്റെ മുഖത്ത് എന്താടാ ഒരു കൊന്തളിപ്പ്?
തേവാരുടെ മകളെ അപ്പം തന്നെ അങ്ങോട്ട് കെട്ടിയാൽ മതി.
അല്ല എടാ, അല്ല മകനാലോചിച്ച പെണ്ണിനെ അപ്പം കിട്ടുമോ നോക്ക് വെച്ചോ. എന്താടാ ഈ പറയുന്നേ?
സത്യേട്ടൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇനി ഒരു കല്യാണത്തിന് നിൽക്കണ്ട, ഈ സ്വത്തുക്കളും കൃഷിയെല്ലാം ഈ പാവം രാജാക്കണ്ണന് എഴുതി കൊടുത്തിട്ട് ആ തേവരെയും തെറി പറഞ്ഞ് നമുക്ക് നാട് വിടാന്ന്.
ആ ആ
ഓക്കേ? അയ്യോ.
എല്ലാ പ്രശ്നങ്ങളും തീർന്നപ്പോ നിനക്കെന്താടാ ഒരു ഏട്ടൻ തിരിപ്പ്?
അപ്പൊ ആ തേവാർക്ക് പ്രാന്താണ്. അവള് പറഞ്ഞതും കേട്ട് ഇറങ്ങി തിരിച്ചിരിക്കണം ആ കോന്തൻ. അപ്പൊ അവിടെ മുമ്പിൽ കിടന്ന് ഞാൻ ചാകണ്ടെന്ന് കരുതി അവള് ചുമ്മാതെ പറഞ്ഞാണ്. അല്ലാതെ അവക്ക് എന്നോട് പ്രേമോ ഇല്ലൊരു പിണ്ണാക്കൂല്ലോ.
ആ പിന്നെ എന്തിനാ പൂങ്കാവനത്തിന്റെ കഴുത്തിൽ താലി കെട്ടിയത് എന്ന്? ഓക്കെ,
എടാ കാണാൻ കൊള്ളാത്തൊരു കുരങ്ങുമാർക്ക് പെണ്ണാണെങ്കിൽ നീ താലി കെട്ടി വാശി തീർക്കുവാ? ഇല്ല, നാല് തെറി പറഞ്ഞ് അങ്ങാട്ട് വിടും, അല്ലെങ്കിൽ അവളെ ചപ്പക്കുറ്റി കിട്ടുന്ന പൊട്ടിക്കും. വേറെ ആൾക്കാർ നിന്നെ കൊല്ലാൻ വന്നപ്പോ നീ അവിടെ കിടന്ന് ചാകട്ടെ എന്ന് വേണേ നമുക്ക് വിചാരിക്കായിരുന്നു. പക്ഷെ അവള് വിചാരിച്ച ഇല്ല. അതിന്റെയൊക്കെ അർത്ഥം എന്താണ്? എടാ പിശാശേ, നീയും ശരിയല്ല അവളും ശരിയല്ല. ചങ്കിലെ സ്നേഹം പുറത്തറിഞ്ഞ മാനക്കേടാന്ന് വിചാരിക്കുന്ന രണ്ട് ശവങ്ങള്.
അപ്പ അവളൊരു വിളഞ്ഞ വിത്താണ്. അവിടെ മനസ്സിൽ അവൾ എന്താണ് കണക്കൂട്ടി വെച്ചിരിക്കുന്നത് ആർക്കും പറയാൻ പറ്റുകയില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, നടക്കുകയില്ലെന്ന് പറഞ്ഞാൽ നടക്കുകയില്ല. ഒന്ന് പോടാ.
സത്യേട്ടൻ പറയുന്നത് പരിഭാഷ വേണ്ടേ?
മകനെ, ഈ അപ്പന് പഠിപ്പ് കുറവാണ്. അപ്പൻ രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. എന്നേക്കാ വിവരവും വിദ്യാഭ്യാസം നിനക്കുണ്ട്. നീ അഞ്ചാം ക്ലാസ് പാസ്സായവനാ. നിന്നെ ഉപദേശിക്കാൻ അപ്പനാളല്ല. ഇത്രയും കാലം കള്ളു കുടിച്ചിട്ടും കല്ല് പോലിരിക്കുന്ന എൻ്റെ കരള് നിങ്ങളിലൊരുത്തൻ്റെ കണ്ണ് നിറയുന്നത് കണ്ടാ ഒടിഞ്ഞു പോവും മക്കളെ. പണിക്കരുടെ മോളെ അവൻ ഒത്തിരി ആശിച്ചു പോയതാ. നീയായിട്ട് എന്നെ തടസ്സം നിൽക്കരുത്. നിന്റെ കല്യാണത്തിന് നീ സമ്മതിക്കുകയാണെ എല്ലാ പ്രശ്നങ്ങളും തീരും.
ഏ, വാശിയും വൈരാഗ്യവും തീർക്കാൻ ആ തേവാത്തിയുടെ കഴുത്തേക്ക് ഇട്ടിരുന്ന ഗുരുക്കായത് ഞാൻ നിങ്ങോട്ട് അയച്ചിട്ട് പോകുന്നു. അങ്ങാട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് കെട്ടിയാലേ ഇത് താലിയാവുള്ളൂ, അല്ലെങ്കിൽ ഇത് വെറും ചരടാ. അവള് പറയണത് പോലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാവുമെങ്കിൽ ഈ അതിക്രമം കാണിക്കാൻ ഞാൻ തയ്യാറാ. ഡാ, ഇനി നിന്റെ കല്യാണത്തിന് ഞാൻ എതിരുന്നെന്ന് വേണ്ട. നിങ്ങൾ നിശ്ചയിക്കുന്ന ദിവസം ആചാരപ്രകാരം ഈ താലി തന്നെ ഞാൻ അവിടെ കഴുത്തേക്കിട്ടു പോരെ?
ആ നില്ല് നില്ല് നില്ല്, കെട്ടിപ്പിടിച്ച ഹൃദയം കൈമാറാൻ വരട്ടെ. എന്റെ ഒരു കണ്ടീഷൻ സമ്മതിച്ചാലേ ഈ കല്യാണം നടക്കൂ.
ആ
നിങ്ങൾ പെണ്ണ് കെട്ടിക്കോ, പക്ഷെ രാത്രി പഴയതുപോലെ ഞാൻ നിങ്ങൾ രണ്ടുപേരെ നടുക്കേ കിടക്കും.
ശരിയാ, ഒന്നും അറിയാത്ത പിഞ്ചു പൈതങ്ങളല്ലേ. എല്ലാ കാര്യങ്ങൾക്കും തൊമ്മനങ്ങളുടെ മേൽനോട്ടം വളരെ നല്ലതാ.
അതെ.
എന്താ മോളെ, എന്താ ഉണ്ടായേ?
എന്റെ മാല.
என்ன சொல்ற? அந்த டைமண்ட் நெக்லஸா?
ഓ,
ഓടാ പന്നി.
എടുത്തതാരായാലും അത് തിരിച്ചു കൊടുത്തേക്കുക. ദയവ് ചെയ്ത് ഈ രാത്രിയിലെ സന്തോഷം നശിപ്പിക്കരുത്.
ചേട്ടാ, അത്രയ്ക്ക് ചങ്കൂറ്റുള്ളവനാരാ? ഇതേതായാലും വെറുതെ വിടാൻ പറ്റില്ല. ഒറ്റ ഒരുത്തനെയും പുറത്തു വിടരുത്. എടുത്തവനേതായാലും പുറത്തു പോകാനുള്ള നേരം കിട്ടിയിട്ടില്ല.
ദേ, ഒരെണ്ണം പുറത്തു പോരുത്. മര്യാദക്ക് തിരിച്ചു കൊടുത്താൽ നാറാണ്ട് രക്ഷപ്പെടാം. ഡയമണ്ടാ ഡയമണ്ട്. അപ്പൊ ഇപ്പൊ എന്തുപോലുണ്ട്?
ഒരു പത്തിരുപത് പണിക്കരേട്ടാ, എന്ത് വില വരും?
ആ ക്യാരക്ടർ ഒരു നാല് ലക്ഷമെങ്കിലും വരും.
എന്റെ അമ്മേ, അപ്പൊ പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ മുതലാ. ദേ, ഞങ്ങളിവിടെ ഉള്ളപ്പോ വെറുതെ കളിക്കാൻ നിൽക്കരുത് രാജാക്കണ്ണേ.
മര്യാദക്ക് തിരിച്ചു തന്നേക്ക്. തരില്ലെന്നോ?
ദേ, മര്യാദക്ക് തിരിച്ചു കൊടുത്താ തല്ലുകൊള്ളാതെ നിനക്ക് രക്ഷപ്പെടാം.
ഓ, ഈ റൈമണ്ടിന്റെ നക്സലൈറ്റ് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ എടുക്കുന്നത്? നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
എന്നാ ഇവനൊന്ന് വിഴുങ്ങിക്കാണും.
ഏ വിഴുങ്ങുന്ന തൊമ്മനങ്ങൾ അത്ര സംശയമാണെങ്കിൽ നാളെ പറമ്പിൽ നമുക്ക് ഒരുമിച്ച് വിലക്കിരിക്കാം. എനിക്കൊരു കമ്പനി ആവുമല്ലോ.
ഛേ, വൃത്തികെട്ടവൻ.
ആ, അപ്പൊ പിന്നെ വിഴുങ്ങിന്ന് പറയരുത്. സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കണ്ണ് വിഴുങ്ങിയിട്ടുണ്ട് പലതും പലവട്ടം. ഇവിടെ കണക്കെഴുത്ത് പിള്ളയായിരുന്നപ്പോൾ തേങ്ങയുടെ കണക്കിൽ മാസം അമ്പത് തേങ്ങ വെച്ച് ഞാൻ വിഴുങ്ങിയിട്ടുണ്ട്. I appreciate you. പൂങ്കാവനത്തിന് കഴിക്കാൻ വെച്ചിരുന്ന ചവനപ്രാശം ഞാൻ വിഴുങ്ങിയിട്ടുണ്ട്. എനിക്കതൊരു മനപ്രയാസമില്ല കുട്ടി. തേവർക്ക് കഴിക്കാൻ വെച്ചിരുന്ന വെള്ളലുവി ഞാൻ വിഴുങ്ങിയിട്ടുണ്ട്, തൊണ്ട കെട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ക്ഷമിക്കുന്നു. പക്ഷേ ഈ റൈമണ്ട് നെക്സ്റ്റ് ലൈറ്റ് ഞാൻ വിഴുങ്ങിയിട്ടില്ല.
നിന്റെ പോക്കറ്റ് എന്താടാ മുഴച്ചിരിക്കുന്നത്?
ഏ, ഒന്നുമില്ല.
നോക്കട്ടെ.
ഗുളികയാണ്, പ്രമേഹത്തിന്റെ.
എന്തിന്റെ? എട്.
ഇത് ആഹാരത്തിന് മുമ്പും ഇത് പിമ്പും.
ജിലേബിയാ.
സത്യേട്ടൻ ആരോ ചതിച്ചു എന്ന് പറഞ്ഞത് നേരാ. അതാ ഇത്രക്ക് ദണ്ണം.
എടാ, അവിടെ ഞങ്ങളോട് അത്രയ്ക്ക് ശത്രുതയുള്ളവരാരാ?
അങ്ങനെ ചോദിച്ച ഒരുപാട് പേരുണ്ട്. ശിവേട്ടൻ ബലമായി പിടിച്ചുകൊണ്ടുവന്ന് താലി കെട്ടിയ പൂങ്കാവനത്തിന് വേണമെങ്കിൽ ശത്രുത ഉണ്ടാവാം. അന്യനാട്ടിൽ നിന്ന് വന്ന വരുത്തന്മാര് തേവരെ തോപ്പിച്ച് തേവർക്ക് ശത്രുത ഉണ്ടാവാം. പണ്ട് മുതൽ പൂങ്കാവനത്തെ കെട്ടണമെന്ന് വാശി പിടിച്ചു കിടന്ന കാളിയപ്പന് ശത്രുത ഉണ്ടാവാം. അതൊക്കെ പോട്ടെ, ഒരടിമയെപ്പോലെ നിങ്ങൾ പിടിച്ചുകൊണ്ടുവന്ന രാജാക്കണ്ണിന്, അതായത് എനിക്ക് ശത്രുത ഉണ്ടാവാം. അയ്യോ, ഞാനല്ല, ഞാനൊരു ഉദാഹരണത്തിന് പര്യായം പറഞ്ഞതേ ഉള്ളൂ.